ഹലോ ഫാമിലി, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്നത്തെ പാടമൊക്കെ കാണുമ്പോൾ നിങ്ങൾ തന്നെ ആലോചിക്കായിരിക്കും ഇത് എന്നാ വീഡിയോ ആണെന്ന്. ഇത് ഒരു ഫിഷിങ്ങിൻ്റെ വീഡിയോ ആണേ. ഞങ്ങളുടെ പാ ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് തൊട്ടടുത്തുള്ള പാടമാണ് കേട്ടോ. ഇതാ ഇതെൻ്റെ മൂത്ത മകനാണ്. അയാൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഫിഷിങ്ങും കാര്യങ്ങളും. പേര് നീരവീശ്വർ എന്നാണ്. നീരവിന് ഭയങ്കര ഇഷ്ടമാണ് ഫിഷ് ചെയ്യാനും. എപ്പോഴും ഒരു എൻ്റർടൈൻമെൻറ്റാണ് പുള്ളിയുടെ ഏറ്റവും മോസ്റ്റ് ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളൊരു എൻ്റർടൈൻമെൻറ്റാണ് ഫിഷിങ്. അപ്പം ഈ ഞങ്ങളുടെ വീടിൻ്റെ തൊട്ടടുത്ത ഭാഗത്താണിത്. വീടിപ്പം ഞാൻ കാണിച്ചു തരാം കേട്ടോ. ആ തൊട്ടപ്പുറത്തായിട്ടാണ് വീട്. ഇത് കണ്ടോ, ഇതാണ് ഞങ്ങളുടെ വീട്. അതിൻ്റെ തൊട്ടടുത്ത് ഒരു കുളവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ഞങ്ങളുടെ വീടിൻ്റെ മതിലിൻ്റെ അകത്തോട്ട് നിന്ന് തന്നെ നമുക്ക് അവിടെ നിന്നുകൊണ്ട് പിന്നെ മീനൊക്കെ പിടിക്കാൻ പറ്റും. അപ്പോൾ അത്യാവശ്യം ആൾ നന്നായിട്ട് മീൻ പിടിക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ പുള്ളിക്കാരൻ ഭയങ്കരമായി മീൻ പിടുത്തത്തിൻ്റെ ഒരു ക്രേസിൽ നിൽക്കുവാണ്. മീൻ പിടിക്കാനായിട്ട് നിൽക്കുമ്പോഴത്തേക്ക് ഭയങ്കര കാറ്റും പ്രശ്നമൊക്കെ ആയതുകൊണ്ട് അങ്ങോട്ട് സ്റ്റേബിളായിട്ട് ത്രെഡ് അങ്ങോട്ട് വീഴുന്നില്ല. റോഡും റീലും ഒക്കെ വാങ്ങിയിട്ടുണ്ട്. അത് വെച്ചിട്ട് അതിൻ്റെ ത്രെഡ് മാറ്റിയിട്ടാണ് അവനിപ്പം മീൻ പിടിക്കുന്നത്. അപ്പം ഒന്നും കിട്ടുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുക. പക്ഷേ മീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ ഇന്ന്. കരട്ടിയൊക്കെയാണ് ഇവിടെ ഉള്ളത്. ഇങ്ങനെ നിന്ന് ചൂണ്ടയിട്ടുകൊണ്ടിരിക്കുന്നതാ. ഒരു മീൻ എന്താണേലും അങ്ങനെ കിട്ടി. കരട്ടിയാണ് കിട്ടിയത്. ഈ ഏരിയയിൽ കൂടുതലും കരട്ടിയാണുള്ളത്. പിന്നെ വേറൊരു പാമ്പിനെ പോലെ തന്നെ വേറൊരെണ്ണം ഉണ്ടല്ലോ, അതും കിട്ടാറുണ്ട്. പാമ്പിനെ പോലൊക്കെ ഇരിക്കുന്ന ചെറിയൊരു മീനുണ്ടല്ലോ, അത്. ഇത് അത്യാവശ്യം നല്ലൊരു കരട്ടിയാട്ടോ. ഇയാൾ മീൻ പിടിച്ചിട്ട് ഞങ്ങൾ മീനൊക്കെ കറിയും വെച്ച് വറുത്തിട്ടൊക്കെ ഉണ്ട്. ദാ ഇത് ഇതാണ് ആ സംഭവം. അത് കിട്ടിയ മീനുമായിട്ട് പോവാം. പിന്നെ എന്താ നല്ലതായിട്ട് നന്നായിട്ട് ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി എടുത്തു കഴിഞ്ഞാൽ ഒത്തിരി മെഡിസിനൽ വാല്യൂസൊക്കെ ഉള്ള ഒരു മീനാണ് കരട്ടി. അപ്പം ഈ ഇദ്ദേഹം ഒരു പത്ത് പന്ത്രണ്ടെണ്ണമൊക്കെ പിടിച്ചപ്പോഴത്തേക്ക് ഇവരുടെ അച്ഛനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ഈ മീൻ. അതുകൊണ്ട് അതൊക്കെ ക്ലീൻ ചെയ്ത് എന്താ തൊലിയൊക്കെ കളഞ്ഞ് ഒക്കെ ഞങ്ങൾ കറി വെക്കുകയും വറുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് പിടിച്ചുകൊണ്ട് പോയിട്ട് ഇയാൾ തന്നെയാണ് ഈ മീൻ എടുക്കുന്നതും കുളത്തുനിന്ന് എടുക്കുന്നതുമൊക്കെ. നമുക്ക് എനിക്കത്ര അതിനോട് അറിയത്തില്ല. ഞാനും ഫിഷിങ് ചെയ്യാറുണ്ട്. കാരണം ഇവൻ്റെ ഒരു ക്രേസ് കാണുമ്പോൾ ഇവൻ്റെ കൂടെ പോയി നിന്ന് ഞാനും ഹസ്ബൻഡും എല്ലാവരും ഞങ്ങളെല്ലാവരും കൂടെ പോയി നിന്ന് ഇടാറുണ്ട്. ഈ മീനാണെങ്കിൽ അത് അനക്കമൊന്നുമില്ല കേട്ടോ, ചത്ത പോലെ കിടക്കുക. അപ്പം ഇളക്കുന്ന സമയത്ത് അത് അനങ്ങുന്നുണ്ട് നന്നായിട്ട്. കാരണം ഈ മീൻ ഇതിനെപ്പറ്റി പറയുകയാണെങ്കിൽ ഇത് അന്ന് ഞങ്ങൾ ഞാൻ പറഞ്ഞില്ലേ കറിയൊക്കെ വെച്ചിരുന്നു എന്ന്. ആ കറി വെച്ച സമയത്ത് പോലും ഇത് നമ്മൾ വിചാരിച്ചത് ചത്തുവെന്ന് വിചാരിച്ചിട്ട് എന്നിട്ട് ചെതുമ്പലൊക്കെ എടുക്കുമ്പോൾ പോലും അത് ചാവത്തില്ല കേട്ടോ. അങ്ങനെ ഇങ്ങനെയൊന്നും ചാവുന്നൊരു മീനല്ല ഇത്. വെട്ടാനായിട്ട് കൊണ്ടിട്ടിട്ട് ഹസ്ബൻഡ് ആണ് അതിനെ ഇങ്ങനെ ക്ലീൻ ചെയ്യാനായിട്ട് കൊണ്ടിട്ടത്. അപ്പോഴും പുള്ളി എടുത്തിട്ട് പോലും പിന്നെ ചത്തിട്ടില്ലായിരുന്നു. പിന്നെ രണ്ടാമത് ആ ഒരു മീനേയും കൂടെ കിട്ടി. അയാൾ അതാണിപ്പോൾ ചൂണ്ടയിൽ നിന്നെടുത്തിട്ട് ഇങ്ങനെ ഒരു വലുതും അതൊരു ചെറിയൊരു ഒരു കുഞ്ഞൊരു സാധനം കേട്ടോ. അങ്ങനെ ആ രണ്ട് മീനെയും കിട്ടി. ഞങ്ങളത് ഒരു ബക്കറ്റിൽ, ഇത് സ്ഥിരം വെള്ളം ഒഴിച്ച് മീന് വേണ്ടി വെക്കുന്ന ഒരു ബക്കറ്റാണ്. പക്ഷേ ഈ സാധനം മുളകൊക്കെ ഇട്ട് വെച്ചാൽ നല്ല കേട്ടോ. പിന്നെ അടുത്തൊരു വീഡിയോ കാണാം. ബൈ.